ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും Journey of kunjumalu എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന വൈറൽ bun maskayum Irani ചായയും ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതിന് വേണ്ടത് അൺസോൾട്ടഡ് ബട്ടറും പിന്നെ മിൽക്ക് മെയ്ഡും പിന്നെ നമ്മുടെ ബണ്ണും. ഇതെല്ലാം നോർമൽ റൂം ടെമ്പറേച്ചറിൽ ഉള്ളതായിരിക്കണം. ഫസ്റ്റ് നമ്മുടെ ബട്ടർ നമ്മൾ എടുത്ത് എന്താ മറ്റേ ഇങ്ങനെ ഇത് ചെയ്യാൻ പോകില്ലേ,
ആവശ്യത്തിന് എടുത്താൽ മതി, അവരവരുടെ മധുരം അനുസരിച്ച്.
അപ്പോൾ ഗൈസ്, നമ്മളും ഉണ്ടാക്കി മസ്ക ബണ്ണും ഇറാനി ചായയും ഒക്കെ.
എൻ്റെ കൂടെ ബിസ്ക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചാണ് ചെയ്യുന്നത്.
സത്യം പറയാലോ, ഇത് കഴിച്ചിട്ട് അമ്മയ്ക്കും ചേച്ചിക്കൊന്നും വയ്യായിരുന്നു. അമ്മയ്ക്കും ചേച്ചിക്കും ഛർദിലൊക്കെയായി. എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെങ്കിൽ എല്ലാവരും പറയുന്നു നല്ലതാണെന്ന്, പക്ഷെ നമ്മളുണ്ടാക്കിയപ്പോൾ മാത്രം എന്തോ ഇങ്ങനെ പറ്റി. ചേച്ചിക്ക് മാത്രമല്ല ചേച്ചിയുടെ ഫ്രണ്ട്സിനും ഒക്കെ ഇങ്ങനെ ഛർദിലൊക്കെ ആയിരുന്നു. നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ഗൈസ്? പിന്നെ നമ്മൾ ഉണ്ടാക്കിയതിൽ വല്ലതും കുഴപ്പമാണോ ഒന്നും മനസ്സിലായില്ല സംഭവം. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമാണോ? പിന്നെ ചേച്ചി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സമ്മർ ബ്രേക്ക് കഴിഞ്ഞ് സ്കൂള് റീഓപ്പണായി, ചേച്ചിക്ക് ക്ലാസ്സിന് പോകണം. അപ്പോൾ ഞങ്ങൾക്കാർക്കും വീഡിയോ എടുക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല. പിന്നെ എനിക്ക് ട്യൂഷനും ഒക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. സോറി കേട്ടോ ഇത്രയും നാളും വീഡിയോ ഇടാതിരുന്നതിന്. നമുക്ക് ടൈം കിട്ടുമ്പോൾ ഒക്കെ വീഡിയോ എടുത്തിടാം. നിങ്ങൾക്ക് ഞാൻ കഴിക്കുന്ന കാണുമ്പോൾ മനസ്സിലാവും എനിക്ക് സംഭവം ഇഷ്ടമായി. പക്ഷെങ്കിൽ അമ്മയ്ക്കും ചേച്ചിക്കും എന്തോ കഴിച്ചപ്പം ഇത് പിടിച്ചില്ല. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെയും bye bye, love you guys.